iPhone 13 Pro ഇത് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഇക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മളെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ അവരെ ഒരു കൂട്ടുകാരനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മളിത് എടുക്കുകയാണ്. ഓക്കെ, കൊടുക്കാം. പേരെന്ന് പറയും.
നസീർ.
ഓക്കെ, അല്ലയിലാണ്.
അല്ലയിലാണ്.
നാട്ടിലെവിടെ?
നാട്ടിൽ പുന്നയൂർക്കുളം.
ഓക്കെ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾ നമ്മളെ അടുത്ത് നിന്ന് ഫോൺ
ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുന്നേ അവന് ഫോൺ എടുത്തിട്ട് പോയിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നേരെ വന്ന് അവനെ തന്നെയാണ് വന്നത്.
വന്നത്.
ആള് അവിടെ തന്നെ.
അവിടെ തന്നെ. അതായത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ വരാനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം നമ്മളെ സെലക്ട് ചെയ്ത് ഇവിടെ വീണ്ടും വന്നിട്ട് ഇവിടെ വന്ന്
അലൈനിലെ ഷോപ്പിലൊക്കെ ഉണ്ട്. അലൈനിലെ ഷോപ്പിൽ കയറാൻ നമ്മൾ നേരെ ഇങ്ങനെ തന്നെ തെരഞ്ഞു പിടിച്ച് വന്നത്.
അതാണ് കാരണം. അത്രയും ദൂരത്ത് നിന്ന് ഇപ്പോൾ ഒരു ഐഫോൺ ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ദൂരത്ത് നിന്ന് ആ ഒരു സമയം, വിലപ്പെട്ട സമയം ഇവിടെ വന്നിട്ട് എടുത്ത് ഇവിടെ കുറച്ച് നേരം സംസാരിച്ചു, കാര്യങ്ങൾ നോക്കി, ഫോണിന്റെ ക്വാളിറ്റി ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഇവരെടുത്തത്. നമ്മളെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ഞങ്ങളെ കസ്റ്റമർ സർവീസ് ഒക്കെ?
അൽഹംദുലില്ലാ, അടിപൊളി, സൂപ്പറാണ്.
അടിപൊളിയാണ്. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്തൂടെ?
തീർച്ചയായിട്ടും. എന്താ, എല്ലാവർക്കും ഇതിനെ പറ്റുമല്ലോ വന്ന് ഇവിടെ നോക്കിയെടുക്കാനും നല്ല സൗകര്യം, നല്ല കസ്റ്റമർ, അവരെ ഡീൽ ചെയ്യാനും നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ട്.
എടുക്കാനും.
അതാണ് മെയിൻ.
ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തതിലും ഇവിടെ വന്നതിലും ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും.